സ്നേഹ വീടുകൾക്ക് വർണ്ണചാരുത പകരാൻ എത്തിക്കഴിഞ്ഞു എ ആർ ട്രേഡേഴ്സ്. പെയിന്റ് ആൻഡ് ഹാർഡ്വെയേഴ്സിന്റെ വർണ്ണ വിസ്മയ ലോകം ഇനി നിങ്ങളുടെ സ്വപ്നം ഞങ്ങളിലൂടെ. വീടുകൾ മനോഹരമാക്കാൻ ബർജർ പെയിന്റിന്റെ വർണ്ണ വിസ്മയ ലോകം തീർത്തുകൊണ്ട് എ ആർ ട്രേഡേഴ്സ് പഴയന്നൂരിന്റെ മണ്ണിൽ പ്രവർത്തനം ആരംഭിച്ചു. A R Traders Paint and Hardware, Pazhayannur High School Road, A R Complex. Kerala Sangeetha Nataka അക്കാദമിയും കലാമണ്ഡലവും സംയുക്തമായി ദേശീയ താള വാദ്യോത്സവം നാഷണൽ റിതം ഫെസ്റ്റിവൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് കലാമണ്ഡലത്തിൽ വെച്ച് നടത്തി.
കേരള സംഗീത നാടക അക്കാദമിയും കലാമണ്ഡലവും സംയുക്തമായി ദേശീയ താളവാദ്യോത്സവം നാഷണൽ റിതം ഫെസ്റ്റിവൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന പേരിൽ സെമിനാർ ചെറുതുരുത്തി കലാമണ്ഡലം നിള ക്യാമ്പസിൽ നടത്തി.
മന്നാടിയാരുടെയും കുട്ടന്മാരുടെയും രണ്ട് തരത്തിലുള്ള, അടിസ്ഥാനപരമായി കുട്ടന്മാരാർ വടക്കേ മലബാറിന്റെ കൊട്ട് സംസ്കാരവും മന്നാടിയാർ പാലക്കാടിന്റെ കൊട്ട് സംസ്കാരവും, ആ രണ്ട് തരം മേളാത്മകത, ഇതിനെല്ലാം കൃത്യമായി ഉൾച്ചേരാനുള്ള ഒരു കഴിവ് ചെറുപ്പകാലം മുതൽ തന്നെ നാരായണൻ നമ്പീശന് കൈവരികയാണ്. അഥവാ ഇവരുടെ എല്ലാം സൗന്ദര്യ ദർശനങ്ങളെ പൂരിപ്പിക്കാൻ ഉള്ള ഒരു സർഗാത്മകത, ഈ അരങ്ങിന്റെ ഒരു സുലഭത, അരങ്ങ് ദൗർലഭ്യം ഒരിക്കലും നമ്പീശൻകുട്ടി ആശാനിൽ ഉണ്ടായിരുന്നില്ല. സുലഭമായ അരങ്ങുകൾ.
Kalamandalam vice chancellor doctor B Ananthakrishnan കഥകളിയുടെ മേള സംസ്കാര ചരിത്രം എന്ന വിഷയത്തിൽ ആമുഖ പ്രഭാഷണം നടത്തി. കലാമണ്ഡലം മുൻ P R O V Kaladharan, moderator doctor N P Vijayakrishnan, Kalamandalam Unnikrishnan, Jayakrishnan Kottakkal, Kalamandalam Krishnadas, Kalamandalam Hariharan, Keli Ramachandran തുടങ്ങിയവർ സംസാരിച്ചു. നിരവധി കഥകളി ആസ്വാദകർ വിവിധ സ്ഥലങ്ങളിൽ നിന്നായി ചടങ്ങിൽ പങ്കെടുത്തു.
കുട്ടന്മാരാശാന്റെയൊക്കെ മന്നാടിയാരാശാന്റെയൊക്കെ അസാധാരണമായ സാധകശേഷിക്ക് മുമ്പിൽ സാധക കൊണ്ട് അദ്ദേഹത്തിന് ചിലപ്പോൾ പിടിച്ചു നിൽക്കാൻ കഴിയില്ല. പക്ഷേ കഥകളി മേളക്കാരന് അത്യന്താപേക്ഷിതമായ ഇതര ഗുണവിശേഷങ്ങളും ഈ സാധകവും വാസനയും എല്ലാം ചേർന്ന് സമീകരിച്ചുണ്ടാകുന്ന ഒരു സംസ്കാരം, ഈ സമ്മിളിത കാന്തി, അതിൽ കലാമണ്ഡലം കൃഷ്ണൻകുട്ടി പൊതുവാളോളം പ്രതിഭാശാലി എന്ന് പറയാവുന്ന ഒരു വാദ്യകാരൻ ഇരുപതാം നൂറ്റാണ്ടിന്റെ ചരിത്ര ആ അനുകൂലമായ സാഹചര്യങ്ങളെ മുഴുവൻ മുതലെടുക്കാൻ, ഞാനതൊരു മോശപ്പെട്ട അർത്ഥത്തിലല്ല, അവയെല്ലാം ചൂഷണത്താറും അതിന്റെ പൂർണ്ണതയിലേക്കുള്ള ഒരു പ്രയാണത്തിലെത്തിച്ചു. തീർച്ചയായിട്ടും കൃഷ്ണൻകുട്ടി പൊതുവാൾക്ക് ശേഷമുണ്ടായ കഥകളി മേളം പല മേളക്കാരിലും ആ മാറ്റം വരേണ്ടി വരും. കലാമണ്ഡലം രാമൻകുട്ടി നായരുടെ, കലാമണ്ഡലം കൃഷ്ണൻ നായരുടെ തലമുറകളിൽപ്പെട്ട കലാകാരന്മാർ ചെയ്തിരുന്നതല്ല കലാമണ്ഡലം ഗോപിയുടെ തലമുറയിൽപ്പെട്ടവർ ചെയ്തത്.
News desk C C V.